നടൻ mammootty ക്ക് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്നും അദ്ദേഹത്തിന് അർബുദം ബാധിച്ചു എന്ന് പറഞ്ഞ് കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ അദ്ദേഹത്തിന്റെ വാർത്തകൾ പുറത്തു വന്നത്. അന്ന് കുടുംബമോ mammootty യുടെ അടുത്ത സുഹൃത്തുക്കളോ ഒന്നും ഈ ഒരു വാർത്തയ്ക്ക് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ കുറേ നാളുകളായി ഇപ്പോൾ mammootty യെ പൊതുപരിപാടികളിലോ അല്ലെങ്കിൽ ഷൂട്ടിംഗ് സെറ്റുകളിലോ ഒന്നും തന്നെ കാണാനും സാധിക്കുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ mammootty യുടെ അടുത്ത സുഹൃത്തും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ സനൽകുമാറിന്റെ ഒരു പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. മമ്മൂക്ക ഇപ്പോഴും ചികിത്സയിൽ തന്നെയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഷൂട്ടിംഗ് തിരക്കുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചികിത്സ തുടരുകയുമാണ്. ഈ ചികിത്സയുടെ വിശ്രമവേളയിലും ഇടവേളയിലും മാത്രമായിരിക്കും ഇനി അങ്ങോട്ട് സിനിമാ ചിത്രീകരണത്തിന് പോലും എത്തുക എന്നും ഇപ്പോൾ സനൽകുമാർ റെഡിറ്റിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമ തന്നെയാണ് ഒരുങ്ങാൻ പോകുന്നത്. എന്നിരുന്നാലും mammootty യുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കയിൽ തന്നെയാണ് ഇപ്പോഴും ആരാധകർ. ഒരുപാട് പേരാണ് താരത്തിനെ ഇതുവരെ കണ്ടില്ലല്ലോ, എന്തു സംഭവിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് അദ്ദേഹവും പങ്കുവച്ചിരിക്കുന്നത്. ദൈവം ഒപ്പമുണ്ടെന്നും ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന എപ്പോഴും mammootty യോടൊപ്പം കൂടെ തന്നെ കാണും എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകരും.